ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണം. പിന്നെ ഇതാ മണ്ഡോദരി ദേഷ്യത്തോടെയും സങ്കടത്തോടെയും വെറുപ്പോടുകൂടിയും ഒരിടത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഭർത്താവും അഡ്വക്കേറ്റും വരികയാണ്. എന്നിട്ട് പറയാണ്, മണ്ഡോദരി നിന്നോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. മണ്ഡോദരി, രുക്മിണിയില്ലേ, രുക്മിണി അവൾ നമുക്കെതിരെ കേസ് കൊടുത്തിരിക്കുക. വക്കീൽ നോട്ടീസും അയച്ചിട്ടുണ്ട് മണ്ഡോദരി. മണ്ഡോദരി ദേഷ്യത്തോടെ, നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം വെറും വ്യാജാണത്രേ. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു കടലാസിലും ഒപ്പിട്ടിട്ടില്ല എന്നും മണ്ഡോദരിയാണ് സ്വത്തുകളൊക്കെ കൈക്കലാക്കാൻ വേണ്ടി വ്യാജരേഖകൾ ഉണ്ടാക്കിയതെന്നും അവളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുമാണ് പരാതി. അപ്പോൾ അഡ്വക്കേറ്റ് പറയാണ്, മാഡം, വരുന്ന 10-ാം തീയതി നമ്മൾ കോടതിയിൽ ഹാജരാകേണ്ടി വരും. ഈ കേസെങ്ങാൻ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫേവറായിട്ടൊരു തീരുമാനമെടുക്കാൻ സാധ്യതയില്ല മാഡം. അത് കേട്ട് അവർ ദേഷ്യത്തോടെ പുച്ഛിക്കുകയാണ്. കാരണം എന്താണെന്നുള്ള കാര്യമൊക്കെ മാഡത്തിനറിയാലോ. വിളിക്കുന്ന സമയത്ത് കോടതിയിൽ ഹാജരാകാതെ കേസിങ്ങനെ തള്ളിക്കൊണ്ട് പോകാന്നല്ലാണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. എന്നാണെങ്കിലും കോടതി വിധി കൽപ്പിക്കുമ്പോൾ ഒരിക്കലും നമുക്കത് അനുകൂലമായില്ല. പറ്റുമെങ്കിലിത് കോടതി വരെ വലിച്ചു നീട്ടി കൊണ്ടുപോകാതെ പുറത്ത് വെച്ച് എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യുന്നതായിരിക്കും മേഡം നല്ലത്. പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു, ഇനി മേഡം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്ക്. എന്നാൽ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് അവിടെ നിന്ന് പോയി. പിന്നെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം പിന്നെ കാണിക്കുന്നത് രുക്മിണിയും അവരുടെ ഭർത്താവും അതേപോലെ തന്നെ അനന്തുവും കൂടെ പോവുകയാണ്. അപ്പോൾ ഭർത്താവ് പറയാണ്, രുക്മിണി നീ പഴയതുപോലെയല്ല, കുറച്ച് ശ്രദ്ധിക്കണം. നിൻ്റെ വയറ്റിലിപ്പോൾ 2 കുഞ്ഞുങ്ങളാണുള്ളത്. എന്നിട്ടാ ഈ എരി വെയിലത്ത് നടന്നു പോകുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നത്. രുക്മിണി, ഒരു ഓട്ടോ പിടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് വീട്ടിൽ ചെല്ലാലോ. എൻ്റെ വേണുവേട്ടാ, നിങ്ങളൊന്ന് ചുമ്മാതിരിക്ക്. ഒരു ഓട്ടോ ഒക്കെ ഇപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് 50 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. തൊട്ടപ്പുറത്തല്ലേ നമ്മുടെ വീട്, നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ. ഈ സമയത്ത് നടക്കുന്നത് നല്ലതാണെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ശരിയാ എന്ന് കരുതി ഈ പൊരിവെയിലത്ത് നടക്കണമെന്നുണ്ടോ? മിണ്ടാതെ വാ വേണുവേട്ടാ. ഇങ്ങനെ മിണ്ടിയും പറഞ്ഞു നടന്നാൽ മതി, പെട്ടെന്ന് എത്താലോ. അപ്പോഴാണ് ഐസ് മുട്ടായി പോകുന്നത്. അച്ഛാ, എന്താ അനന്തു? ദേ കോലൈസ്, എനിക്കൊരു കോലൈസ് വാങ്ങിത്താ അച്ഛാ. എടാ, ഇപ്പോഴല്ലേ നിന്റെ ചുമയൊന്ന് മാറിയത്, വേണ്ട. അന്നേ അച്ഛാ ചാച്ചാ പ്ലീസ് അച്ഛാ, അച്ഛാ ഒരൈസ് മതി അച്ഛാ. വേണുവേട്ടാ ഒന്ന് വാങ്ങിക്കൊടുക്ക് വേണുവേട്ടാ. വേണുവേട്ടാ, അനന്തുവിന് കൊതിയായിട്ടല്ലേ, ഒരൈസല്ലേ വാങ്ങിക്കൊടുക്കുന്നേ. രുക്മിണി, ഇനിയെങ്ങാനും അവൻ ചുമച്ചാൽ എൻ്റെ വായി കിടക്കുന്നത് നീ കേൾക്കേണ്ടി വരും. ഇല്ല അച്ഛാ, ഒരൈസ് കഴിച്ചാൽ ഒന്നും ആവില്ല. വേണുവേട്ടാ, കുഞ്ഞിന് കൊതിയായിട്ടല്ലേ വാങ്ങിച്ചു കൊടുക്ക്.
എന്നാ വാ, ഞാൻ വാങ്ങിത്തരാം. ഏയ് കോലൈസ് എന്ന് പറഞ്ഞ് അനന്ത് ഓടുകയാണ്. എടാ പതുക്കെ പോട്, നീ വാടി. രുക്മിണിയും അവരുടെ അടുത്തേക്ക് പതുക്കെ നടന്ന് നീങ്ങാണ്. അപ്പോഴാണ് മണ്ഡോദരി ഒരു കാറിൽ വന്നിറങ്ങുന്നത്. മണ്ഡോദരിയും ഭർത്താവും അവരെ അഡ്വക്കറ്റും വന്ന് കാറിൽ ഇറങ്ങുകയാണ്. എന്നിട്ട് അവിടെ താഴെ ഇറങ്ങി നിന്നിട്ട് നോക്കുകയാണ്. അതായത് അവർ ഏർപ്പാടാക്കിയ ലോറി അങ്ങ് വരുന്നുണ്ട്. എന്നിട്ട് വക്കീലിനോട് പറയാണ്, എടോ വക്കീലേ, പങ്ക് ചോദിക്കാൻ ആരെങ്കിലും വരുവാണെങ്കിലല്ലേ നമുക്ക് വീതം വെക്കേണ്ടതുള്ളൂ. അവളെ അങ്ങോട്ട് കെട്ടിയെടുത്താലോ പിന്നെ ആർക്ക് വീതം വെക്കാനാ അല്ലേ? അത് കേട്ട് വക്കീൽ ചിരിക്കുകയാണ്. ആ അത് ശരിയാ മേഡം. അപ്പോഴേക്കും മണ്ഡോദരി ഏർപ്പാടാക്കിയ ലോറി ചീറിപ്പാഞ്ഞ് വരികയാണ്. രുക്മിണിയും മകനും അതേപോലെ തന്നെ അച്ഛനും റോഡിന്റെ സൈഡിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നേയില്ല. അവർ അവരുടേതായ സംസാരത്തിലാണുള്ളത്. അപ്പോഴാണ് ലോറി അടുത്തെത്തിയത്. അടുത്തെത്തിയത് കണ്ടപ്പോൾ രുക്മിണിയെയും മോനെയും തട്ടി മാറ്റിയിട്ട് അച്ഛൻ അതിന്റെ നടുക്ക് വീണ്. അങ്ങനെ അവർക്കാണ് ലോറിയുടെ അടി കിട്ടിയത്. ലോറി വന്നടിച്ചപ്പോൾ അനന്തുവിന്റെ അച്ഛൻ രുക്മിണി എന്ന് വിളിച്ച് ലോറിക്ക് നടുവിൽ വീണു. അപ്പോൾ മണ്ഡോദരി അയ്യോ എല്ലാവരും പായാണ്, ലോറിക്കാരനെ വിടരുത്, ആ ലോറിക്കാരനെ വിടരുത്, ലോറിയെ പിടിക്കുക എന്ന് പറഞ്ഞിട്ട് രുക്മിണിയും മകനും എണീറ്റ് വരുമ്പോഴേക്കും അച്ഛൻ റോഡിൽ കിടക്കുകയാണ്. അയ്യോ അച്ഛാ അച്ഛാ, വേണുവേട്ടാ, അയ്യോ വേണുവേട്ടാ, വേഗം എടുക്ക്, ആശുപത്രി കൊണ്ടുപോകാം, വേണുവേട്ടാ എന്ന് വിളിച്ച് രുക്മിണി ഓടി വരികയാണ്. അതേസമയം മണ്ഡോദരി ഭർത്താവിനോടും വക്കീലിനോടും പറയാണ്, വേഗം കാറിൽ കയറി, വേഗം കാറിൽ കയറി, നമുക്ക് രക്ഷപ്പെടാം. അതേസമയം അനന്തുവാണ് ചെറിയ കുട്ടി. അനന്തു അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് നിലവിളിക്കുകയാണ്. അച്ഛാ എഴുന്നേൽക്കച്ചാ, എഴുന്നേൽക്കച്ചാ, വേണുവേട്ടാ വേണുവേട്ടാ എണീക്ക് വേണുവേട്ടാ. രുക്മിണി തലേന്റെ ബാക്ക് പിടിച്ചിട്ട് പൊക്കുകയാണ്, എണീക്ക് ഏട്ടാ എണീക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് തലേന്റെ ബാക്കിൽ അടികെട്ടി ചോര മറിയുന്നത് അവരുടെ കയ്യിൽ ആയത്. എന്നിട്ട് അവർ പറയും, അയ്യോ ചോര. അനന്തു അപ്പോൾ ചെറിയ കുട്ടിയാണല്ലോ, അനന്തു അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് കരയാണ്. അതേപോലെ തന്നെ രുക്മിണിയും വാരിയെടുത്ത് പൊക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴാണ് തലേന്റെ ബേക്കിൽ നിന്ന് ചോര മറിയുന്നത് കണ്ടത്. അപ്പോൾ പറയാണ്, അയ്യോ ചോര, ആരെങ്കിലുമൊക്കെ ഒന്ന് ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നോക്ക്, വേണുട്ടാ എഴുന്നേൽക്ക് വേണുട്ടാ എന്ന് പറഞ്ഞ് ആരൊക്കെയൊക്കെ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. അയ്യോ വേണുട്ടാ വേണുട്ടാ അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട് അനന്തുവും കൂടെ തന്നെ പോവാണ്. ആ വേഗം പെട്ടെന്ന് തന്നെ ICUയിലേക്ക് കയറ്റിക്കോ, ഇവിടെ നിന്നാൽ മതി, നോക്കിയിട്ട് പറയാം. അയ്യോ ICUയിലേക്ക് കയറാൻ പാടില്ല എന്ന് സിസ്റ്ററും പറയാണ്. ഡോക്ടർ, വേണുവേട്ടൻ ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? പേടിക്കാനൊന്നുമില്ലല്ലോ ഡോക്ടർ അല്ലേ? എങ്ങനെയെങ്കിലും എന്റെ വേണുവേട്ടനെ ഒന്ന് രക്ഷിക്കണം. I am very sorry. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. വാഹനം ഇടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തലേന്റെ പിന്നിൽ നല്ല ക്ഷതമുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ സ്റ്റണ്ട ഭാഗത്ത് മൊത്തം ഡാമേജാ. എത്രയും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. ഓപ്പറേഷൻ ചെയ്താലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. അയ്യോ അയ്യോ എന്തൊക്കെയാ ഡോക്ടർ? അപ്പോൾ ഓപ്പറേഷൻ ചെയ്തേക്ക് ഡോക്ടർ. ഇനി ഏറ്റവും കുറഞ്ഞത് 10 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും.
രുക്മിണി ഞെട്ടുകയാണ്. 10 ലക്ഷം രൂപയോ? ആദ്യം നിങ്ങൾ 5 ലക്ഷം രൂപ അടക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഓപ്പറേഷന്റെ പ്രൊസീജിയേഴ്സ് ആരംഭിക്കാൻ പറ്റൂ. അങ്ങനെ പറയല്ലേ, നിന്ന നിപ്പിൽ ഇത്രയും പൈസ ഞാൻ എവിടെ നിന്നുണ്ടാക്കും? എന്നാലും ഡോക്ടർ ഓപ്പറേഷൻ തുടങ്ങിക്കോ, ആരുടെ കാല് പിടിച്ചിട്ടായാലും ഞാൻ കാശ് കൊണ്ടുവരാം. എങ്ങനെയെങ്കിലും എന്റെ വേണുവേട്ടനെ ഒന്ന് രക്ഷിച്ച് താ ഡോക്ടറെ. സിസ്റ്ററോട് ഡോക്ടർ പറയണം, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അപ്പോൾ ഡോക്ടർ പിന്നാലെ തന്നെ രുക്മിണി പോവാണ്. മേഡം മേഡം, അകത്തോട്ട് പോകല്ല, നിങ്ങൾ ഇവിടെ നിൽക്ക്. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം താമസിക്കും. അതുകൊണ്ട് നിങ്ങൾ താമസിക്കുന്ന ഓരോ മിനിറ്റും പേഷ്യൻറ്റിനാണ് വിഷമം. പെട്ടെന്ന് തന്നെ നിങ്ങൾ എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കിയിട്ട് ക്യാഷ് അടക്കാനുള്ള തീരുമാനം എടുക്കുക. അയ്യോ അയ്യോ, അപ്പോഴേക്കും സഹോദരി പറ്റി പിടിച്ചു വെക്കാണ്. ചേച്ചി ചേച്ചി കരയല്ല ചേച്ചി, നോക്കൂ എത്ര ലക്ഷങ്ങളുടെ കണക്ക് പറയുന്നു. ഞാൻ എവിടെ പോയിട്ട് ഈ ലക്ഷങ്ങൾ ഉണ്ടാക്കുക? ഇത്രയും പണം ഒന്നിച്ചെടുക്കാൻ ഇപ്പോൾ ആരുടെ കയ്യിലുണ്ടാകുക? സഹോദരിയോട് പറയാണ്, രാജേശ്വരി നീ ഇവിടെ തന്നെ നിന്നിട്ട് കുഞ്ഞുങ്ങളെ നോക്കിക്കോ. ഞാൻ എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും കാല് പിടിച്ചിട്ടായാലും ക്യാഷ് കൊണ്ടുവരാൻ ശ്രമിക്കാം. രാജേശ്വരി മക്കളെ നോക്കണേ, അനന്തു മോനെ ഇവിടെ തന്നെ നിൽക്കണേ, ഇവിടെ തന്നെ നിൽക്കണേ, നോക്കണേ എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് വരാം കേട്ടോ എന്ന് പറഞ്ഞ് ആ വയറുമായിട്ട് ഓടുകയാണ്. പെട്ടെന്ന് തന്നെ പോയിട്ട് അയൽപക്കക്കാരോടൊക്കെ പറയാണ്. ഓരോരുത്തരുടെ വീട്ടിന്റെ മുമ്പിലും പോയിട്ട് ഓരോരുത്തരോടും പറയാണ് കാര്യങ്ങൾ. ചോദിച്ച് ചോദിച്ച് അവസാനം ഓരോരുത്തരും കൈയൊഴിഞ്ഞു. എന്നിട്ട് പറയാണ്, എന്റെ ഗുരുവായൂരപ്പ, ഇത്രയും പെട്ടെന്ന് ക്യാഷ് അടക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിപ്പോൾ എവിടെ പോകും ഇത്രയും ക്യാഷിന്? വേണുവേട്ടന്റെ ജീവൻ എങ്ങനെ രക്ഷിക്കുമെന്ന് ഒരു പിടിയുമില്ലല്ലോ. എന്നിട്ട് അവർ പറയാണ്, എന്റെ ഗുരുവായൂരപ്പ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ. പിന്നെ പെട്ടെന്ന് തന്നെ രാജേശ്വരി വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ രാജേശ്വരി പറയാണ്, ചേച്ചി ചേച്ചി ആശുപത്രിക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ക്യാഷ് അടച്ചോ എന്ന് ചോദിക്കുകയാണ് ചേച്ചി. ചേച്ചി ആരോടെങ്കിലും ചോദിച്ചായിരുന്നോ? ആരെങ്കിലും തരാമെന്ന് സമ്മതിച്ചായിരുന്നോ? രാജേശ്വരി എല്ലാവരുടെയും കാല് പിടിച്ചു, ആരും തരാൻ തയ്യാറാവുന്നില്ല. ഇത്രയും വലിയൊരു തുകയെടുക്കാൻ ആരുടെ അടുത്തും ഇല്ലെന്നാണ് പറയുന്നത്. നമ്മളെന്താ ചേച്ചി ചെയ്യുക? ചേച്ചി ഞാനൊരു കാര്യം പറഞ്ഞ, അതെ എന്നെ ഒന്ന് പറയല്ലേ? ഞാനിപ്പോൾ എന്ത് പറയാനാടി, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്. നമുക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാ. ഇനി എന്തൊക്കെ തന്നെയാണെങ്കിലും ഏട്ടന് പെങ്ങളായിട്ട് ചേച്ചി മാത്രമല്ലേ ഉള്ളൂ, ഉറപ്പായിട്ടും തരും. നമ്മളെ സഹായിക്കാൻ ദേവേട്ടന് മാത്രമേ കഴിയൂ. ദേവേട്ടന്റെ ഭാര്യ മണ്ഡോദരി വലിയ പണക്കാരന്റെ വീട്ടിലെ പെണ്ണല്ലേ ചേച്ചി. ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞാൽ മനസ്സലിവ് കാണിക്കാതിരിക്കില്ല. നീ എന്തൊക്കെയാ പറയുന്നേ? ഈ ലോകത്ത് മറ്റാര് വേണമെങ്കിലും നമ്മളെ സഹായിക്കും, പക്ഷേ ആ മണ്ഡോദരി അവൾ നമ്മളെ സഹായിക്കില്ല. ചേച്ചി എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എന്തൊക്കെയാണെങ്കിലും മണ്ഡോദരിയും ഒരു സ്ത്രീ തന്നെയല്ലേ? ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ അവസ്ഥ മനസ്സിലാവും. ചെന്ന് അവളുടെ അടുത്ത് പറ, മണ്ഡോദരിക്ക് മനസ്സിലാവാതിരിക്കില്ല. മുന്നോട്ടെ രക്ഷിക്കാൻ പറ്റുന്ന ഒരവസരവും നമുക്കിപ്പോൾ കളയാൻ പറ്റില്ല. ജി, നിനക്കവർ തരുമെന്ന് തോന്നുന്നുണ്ടോ? അയ്യോ, ഒന്നും ആലോചിച്ച് നിൽക്കല്ലേ. സ്വത്തിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ദേവേട്ടൻ കൂടെ പറപ്പാണെന്നുള്ള കാര്യം ഓർക്ക്. സ്വന്തം അളിയന്റെ ജീവൻ രക്ഷിക്കണമെന്ന് ദേവേട്ടനും തോന്നില്ലേ? ശരി രാജി, ഞാനെന്നാ ദേവനോട് ചോദിക്കാം. ശരി ചേച്ചി, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയിക്കോ. മണ്ഡോദരിയുടെ അടുത്ത് പോയിട്ട് പറയാണ്, എനിക്ക് വേറെ മാർഗ്ഗമില്ല, എന്നെ സഹായിക്കാൻ ഇനി മണ്ഡോദരിക്ക് മാത്രമേ കഴിയൂ. ഈ അവസ്ഥയിൽ നീ എന്നെ കൈവിട്ട് കളയരുത് മണ്ഡോദരി. എന്റെ വേണുവേട്ടന്റെ ജീവൻ രക്ഷിക്കാൻ ഇനി നിനക്ക് മാത്രമേ സാധിക്കൂ. ദേവേട്ടാ നോക്കി നിൽക്കുക, ഏട്ടത്തി നിന്ന് കരയുന്നത് കണ്ടില്ലേ ദേവേട്ടാ?
മണ്ഡോദരി ദേവനോട് പറയാ, ദേവേട്ടൻ എന്താ ഒരു കുലുക്കവും ഇല്ലാതെ നിൽക്കുന്നേ? പെട്ടെന്ന് ചെല്ലുന്നേ, അലമാരിയിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, അതിൽ നിന്നും ഒരു 10 ലക്ഷം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേ. അല്ല മണ്ടു, അത് ചേടാ. എൻ്റെ ദേവേട്ട, ആലോചിച്ച് നിൽക്കേണ്ട സമയമാണോ ഇത്? പിന്നീട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. താമസിക്കുന്ന ഓരോ നിമിഷവും വേണുവേട്ടൻ്റെ ജീവൻ ആപത്താണെന്ന് പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഒന്ന് പോയേ ചേട്ടാ, പെട്ടെന്ന് ചെന്ന് ക്യാഷ് എടുത്തുകൊണ്ട് വാ. അല്ലേ ഏട്ടത്തി ഇങ്ങനെ കരയല്ലേ, ധൈര്യമായിട്ടിരിക്കെ. ഇവിടെ ഈ നല്ല പിള്ള ചമയുന്നത് ഇനി എന്താ ആപത്ത് വരുത്തി വെക്കാനാണോ ആവോ. എന്താ ചേട്ടാ പറഞ്ഞത് മനസ്സിലായില്ലേ? ചെല്ലുന്നേ. ആ, ഞാനിപ്പോൾ വരാം. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഏട്ടത്തി, ധൈര്യമായിട്ടിരിക്കെ. ആ മണ്ടു, ഇതിൽ 10 ലക്ഷം രൂപ തികച്ചുകൊണ്ട് കേട്ടോ. എന്തിനാ ദേവേട്ടൻ എൻ്റെ കയ്യിലോട്ട് തരുന്നത്? ദേവേട്ടൻ തന്നെ ഏട്ടത്തിയുടെ കയ്യിലേക്ക് കൊടുക്ക്. കൊടുക്ക്, കൊടുക്കുന്നേ ചേച്ചി, ഇതാ വാങ്ങിച്ചിട്ട് പോയിക്കോ. ഇത് കൊണ്ടുപോയി ആദ്യം വേണുവേട്ടൻ്റെ ജീവൻ രക്ഷിക്കാൻ നോക്ക്. വാങ്ങിച്ചോ, പിടിക്കേച്ചി. അപ്പോഴേക്കും മണ്ഡോദരി പറയാണ്, ഒരു മിനിറ്റ് നിൽക്ക് ഏട്ടത്തി, ഏട്ടത്തി എന്നെ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇത്തരമൊരു സാഹചര്യത്തിൽ ഞാൻ ഇതൊന്നും ചോദിക്കാൻ പാടില്ല, എന്നാലും വേറെ വഴിയില്ലാത്തത് കൊണ്ടാ. എന്ത് ചെയ്യാനാ, ഇനി ഇങ്ങനെ ഒന്ന് ഒത്തു വന്നില്ലെങ്കിലോ? ഏട്ടത്തിക്ക് ഞാനിപ്പോൾ 10 ലക്ഷമാണ് തരാൻ പോകുന്നത്. അപ്പോൾ ഏട്ടത്തിക്ക് കുടുംബമുള്ള സ്ഥിതിക്ക് നാളെ ഈ 10 ലക്ഷം തിരിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം അല്ലേ? ഈ 10 ലക്ഷം കൂടാതെ ഇനിയും ഒരു 5ഓ 6ഓ ചിലവാകും എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? ഞാനുള്ള കാര്യം ചോദിച്ചെന്നേ ഉള്ളൂ. കാര്യം എന്താണെങ്കിലും അതൊന്ന് പെട്ടെന്ന് പറ മണ്ഡോദരി. ആശുപത്രിയിൽ ജീവൻ എന്നെയും കാത്ത് കിടപ്പുണ്ട്. അയ്യോ, ഞാൻ പെട്ടെന്ന് പറയാം. ഏട്ടത്തിക്ക് ഞാനിപ്പോൾ സഹായിക്കുന്നത് കൊണ്ട് എനിക്കും എന്തെങ്കിലുമൊക്കെ ആദായം ഉണ്ടാവണ്ടേ? എന്തായിരിക്കും എന്നായിരിക്കും ഏട്ടത്തി ചിന്തിക്കുന്നത്. ഏട്ടത്തിക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താനുള്ളതല്ലേ, അതുകൊണ്ട് ചുറ്റി വിളക്കാതെ കാര്യം പറയാം. 2 ഡോക്യുമെൻറ്റ് ഞാൻ തരാം. ഒരെണ്ണം എൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുകയല്ലേ, അത് പിൻവലിക്കാനുള്ളത്. അതിലൊരു കയ്യൊപ്പ് വെച്ച് എന്നെ ഏൽപ്പിക്കണം. മറ്റൊന്ന്, അച്ഛൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച ആ വീട് നിങ്ങളുടെ ഇഷ്ടപ്രകാരം പൂർണ്ണ മനസ്സോടെ അത് എനിക്ക് നിങ്ങൾ എഴുതിത്തരണം. എങ്കിൽ എനിക്ക് വേണ്ട, അനിയൻ്റെ പേരിലേക്ക് എഴുതി കൊടുക്കാമെന്ന് ഒരു സൈൻ ചെയ്ത് തന്നേക്ക്. എന്നിട്ട് ഈ 10 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോയി നിങ്ങളുടെ ഭർത്താവിൻ്റെ ചികിത്സ നടത്ത്. ഈ 10 ലക്ഷം മാത്രമല്ല, വേണുവേട്ടൻ്റെ ചികിത്സ കംപ്ലീറ്റ് ആകുന്നത് വരെ, വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആക്കുന്നത് വരെയുള്ള ചികിത്സ ഞങ്ങൾ രണ്ടുപേരും എടുത്തോളാന്നേ. ചേച്ചി, മണ്ടു ഇപ്പോൾ ചോദിക്കുന്നതിലും ഒരു ന്യായമുണ്ടല്ലോ. ഒരിക്കലും ഈ 10 ലക്ഷം ചേച്ചിയെ കൊണ്ട് തിരിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു സൈൻ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ചേച്ചി ആ സൈനങ്ങ് ചെയ്തിട്ട് ക്യാഷ് വാങ്ങിച്ചുകൊണ്ട് പോവാൻ നോക്ക്. ദേവാ എന്ന് വിളിച്ചവർ കരയാണ്. അപ്പോൾ ദേവൻ, ചേച്ചി ആലോചിച്ച് നിൽക്കാതെ ഒരു തീരുമാനം എടുക്ക്. ഇവിടെ വേണുവേട്ടൻ്റെ ജീവൻ അപകടത്തിലല്ലേ ചേച്ചി?
ഞാൻ സൈൻ ചെയ്ത് തരാം. എത്ര കടലാസിൽ വേണമെങ്കിലും ഞാൻ സൈൻ ചെയ്ത് തരാം. എനിക്ക് ആരുടെയും സ്വത്തും പണവും ഒന്നും വേണ്ട. അപ്പോഴേക്കും ദേവൻ ഡോക്യുമെൻസൊക്കെ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് പറയാണ്, ആ ഇന്ന ചേച്ചി ഒപ്പിട്. രുക്മിണി അവിടെ ചടഞ്ഞുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ ദേവൻ പറയാണ്, അയ്യോ സൂക്ഷിച്ച് സൂക്ഷിച്ച്. അങ്ങനെ എല്ലാ പേപ്പറിലും ഒപ്പിടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് മണ്ഡോദരി ഫോൺ ഓണാക്കി എല്ലാ വീഡിയോസും എടുക്കുന്നത്. മണ്ഡോദരി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്ന സമയത്തേക്കും രുക്മിണി സൈൻ ചെയ്ത് എണീക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ഫോൺ ബെല്ലടിയിരിക്കുന്നത്. അന്നേരം എണീച്ച് രുക്മിണി ഫോൺ അറ്റൻഡ് ചെയ്യാണ്. പറ പറ രാജേശ്വരി, കാശ് ആക്കി കഴിഞ്ഞു. 15 മിനിറ്റിനകം ഞാൻ ആശുപത്രിയിലെത്തും. ഡോക്ടറോട് ഓപ്പറേഷനുള്ള ഏർപ്പാട് നടത്തിക്കൊള്ളാൻ പറ. മുഴുവൻ പണവും നമുക്ക് ഒരുമിച്ചടക്കാൻ രാജി. രാജേശ്വരി അപ്പോഴേക്കും കരയാണ്. ചേച്ചി, നീ അതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല ചേച്ചി. ചേച്ചി ചേച്ചി, വേണുവേട്ടൻ നമ്മളെ എല്ലാവരെയും തനിച്ചാക്കി പോയി ചേച്ചി, അയ്യോ എന്ന് വിളിച്ച് രാജേശ്വരി നിലവിളിക്കുകയാണ്. അയ്യോ, ഡോക്ടർ ഇപ്പോൾ പുറത്ത് വന്നിട്ട് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. നീ അകത്തേക്ക് കൊണ്ടുപോയി കാണിച്ച് ചേച്ചി. ഞാൻ വേണുവേട്ടന്റെ ശരീരം കണ്ട് ചേച്ചി, ജീവനില്ലാത്ത ശരീരം. അയ്യോ രാജേശ്വരി. അപ്പോഴേക്കും ദേവൻ വന്ന് പിടിക്കുകയാണ്, ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട്. ചേച്ചി ചേച്ചി, വേണുവേട്ടൻ എന്താ പറ്റിയെന്ന് പറയാ ചേച്ചി. എടാ ദേവാ, വേണുവേട്ടൻ നമ്മളെയൊക്കെ തനിച്ചാക്കി പോയടാ ദൈവമേ എന്ന് പറഞ്ഞ് ദേവനും കരയാണ്. വേണുവേട്ടൻ എന്നെയും കുട്ടികളെയും തനിച്ചാക്കി പോയി. അപ്പോഴേക്കും പതിയെ മണ്ഡോദരി പേപ്പറൊക്കെ കൈക്കലാക്കി. ക്ലീൻ ചെയ്ത പേപ്പറൊക്കെ സാരിത്തുമ്പ് കൊണ്ട് മറിച്ച് മണ്ഡോദരി അകത്തേക്ക് പോവാണ്. നെഞ്ച് പൊട്ടിക്കരയുന്ന രുക്മിണി പിന്നെ ഒന്നും ഓർത്തില്ല. അവിടെ ചിതയ്ക്ക് തീ കൊടുക്കുന്ന അനന്തു കരഞ്ഞുകൊണ്ട് അനന്തു തീ കൊടുക്കുകയാണ്. പിന്നെ രുക്മിണി ഫോട്ടോ നോക്കിയിട്ട് കരയാണ്, വേണുവേട്ടാ എന്ന് വിളിച്ച്. ചേച്ചി പറഞ്ഞാ കേക്ക് ചേച്ചി, കുറച്ചെന്തെങ്കിലും കഴിക്ക് ചേച്ചി, ഗർഭിണിയല്ല ചേച്ചി, എന്തെങ്കിലും കഴിക്ക്. എനിക്കൊന്നും വേണ്ട രാജി. അപ്പോഴേക്കും കാറിൽ ദേവനും മണ്ഡോദരിയും അഡ്വക്കേറ്റും എത്തി. മണ്ഡോദരി കസേരയിൽ കാലിന്മേൽ കാലൊക്കെ എടുത്ത് വെച്ച് അവസ്ഥയിൽ ഇരിക്കുകയാണ്. ഹാ, ഭർത്താവിനെ നഷ്ടപ്പെട്ട് പ്രസവവും അടുത്തിരിക്കുന്ന ഒരു സ്ത്രീയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നതൊക്കെ മോശമാണെന്ന് എനിക്കും അറിയാം. പക്ഷേ ഇപ്പോൾ വേറെ എന്ത് ചെയ്യാനാ? ഇന്ന് ഞാൻ മനസ്സലിവ് കാണിച്ച് കുറച്ച് നാളുകൂടി ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞാൽ നാളെ എനിക്ക് പ്രസവം കഴിഞ്ഞതേയുള്ളൂ, കൈക്കുഞ്ഞുമായിട്ട് പോവാൻ ഇടയില്ല, എന്റെ മക്കൾ വളർന്ന് വലുതാകുന്നത് വരെ ഞാനിവിടെ തന്നെ താമസിച്ചോളാമെന്ന് എന്നോട് തന്നെ ചെലവിന് ചോദിച്ചാലോ? ഞാനും പോട്ടെ പോട്ടെ എന്ന് വെച്ച് ആരും ഇല്ലാത്തവളല്ലേ എന്ന് വിചാരിച്ച് എത്രാന്ന് വെച്ചാൽ സഹായിക്കുക. അതുകൊണ്ട് എന്റെ മനസ്സ് കരിങ്കല്ലാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ രുക്മിണിയും അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ നോക്കുകയാണ്. കരയോഗം പ്രമാണിമാരെ, എന്റെ കെട്ടിയോന്റെ ചോരയായതുകൊണ്ട് മാത്രം ഒരു മണിക്കൂർ സമയം വേണമെങ്കിൽ ഞാൻ തരാം. അതിനകം ഈ സ്ത്രീയോട് പെട്ടിയും കിടക്കയും ഒക്കെ എടുത്തോണ്ട് പിള്ളേരെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞേക്കണം.
രാജേശ്വരിയും രുക്മിണിയും ഒക്കെ ഞെട്ടുകയാണ്. അയ്യോ ചേട്ടാ. വക്കീലേ, അതങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. എന്താ മണ്ഡോദരി, അടുത്ത വ്യാജ പേപ്പർ വല്ലതും ആണോ? മണ്ഡോദരി അത് കേട്ട് ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. എടാ, എന്നെ കാണുമ്പോൾ വ്യാജ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നവളാണെന്ന് തോന്നുന്നുണ്ടല്ലേ നിങ്ങൾക്ക്? എന്നാൽ ഒരു കാര്യം, ഒരിക്കൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു തെറ്റുപറ്റി. ഞാനും അങ്ങ് സമ്മതിച്ചു തരിക. നിങ്ങൾ പറഞ്ഞതുപോലെ അന്ന് രുക്മിണിയുടെ അച്ഛൻ മരിച്ച സമയത്ത് ഞാനൊരു ഡോക്യുമെൻ്റ് കൊണ്ടുവന്നായിരുന്നല്ലോ, അത് വ്യാജം തന്നെയായിരുന്നു. എന്നാലേ ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് പ്യുവർ ഡോക്യുമെൻറ്റാ, പവിത്രവും സത്യവുമായത്. എന്താ രുക്മിണി, ഞാൻ പറയുന്നതൊക്കെ ശരിയല്ലേ? ഇത് സത്യമായ ഡോക്യുമെൻ്റ് ആണല്ലോ. എടോ വക്കീലേ, മേഡം, അതങ്ങ് വായിച്ച് കേൾപ്പിച്ച് കൊടുക്ക്. ഇന്നലെ ഉച്ചയ്ക്ക് ഈ രുക്മിണി തന്നെയാണ് എൻ്റെ മേഡത്തിൻ്റെ വീട്ടിലേക്ക് വന്ന് മേഡത്തിൻ്റെ കാൽ പിടിച്ച് കരഞ്ഞപേക്ഷിച്ചത്. എൻ്റെ മൊത്തം സെറ്റിൽമെൻറ്റിൻ്റെ തുക 10 ലക്ഷം രൂപയായിട്ട് തന്നാൽ മതി, ഇതിന് പകരം മണ്ഡോദരി മേഡം ആഗ്രഹിച്ചതുപോലെ ദേവൻ സാറിൻ്റെ പേരിൽ എല്ലാ സ്വത്തുക്കളും എഴുതി തന്നേക്കാമെന്നും മേഡത്തിനെതിരെ കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസും പിൻവലിച്ചോളാമെന്ന് എന്നും പറഞ്ഞ് രുക്മിണി തന്നെയാണ് ഇതെല്ലാം ഒപ്പിട്ട് തന്നത്. അവർ സൈൻ ചെയ്ത് തന്ന ഡോക്യുമെൻറ്റിൻ്റെ കോപ്പിയാണ് ഇത്. വേണമെങ്കിൽ എല്ലാവരും ഒന്ന് നോക്കിക്കോ. എന്താ രുക്മിണി ഇത് നിൻ്റെ ഒപ്പ് തന്നെയാണോ ഇത്? എന്തേ, ഇത് അവരുടെ തന്നെ കയ്യൊപ്പാണോ എന്ന് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൽ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. കൊടുത്തത് 1-2 രൂപയല്ലല്ലോ, ഒറ്റയടിക്ക് 10 ലക്ഷം രൂപയാണ് അവർ എണ്ണി എണ്ണി തിട്ടപ്പെടുത്തിയ പൈസ വാങ്ങിച്ചിട്ട് പോയത്. അതുകൊണ്ട് ഇനിയും നിർത്തിയ റിസ്ക്കാ. എത്രയും പെട്ടെന്ന് ഇവർ മക്കളെയും വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോകണം. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ പിടിച്ച് വലിച്ച് പുറത്താക്കിയിട്ട് ഞാൻ പടിയടച്ച് പിണ്ടം വെക്കും. അത് കഴിഞ്ഞ് രുക്മിണി ദേഷ്യത്തോടെയും ശൗര്യത്തോടെയും ഏയ്, അപ്പോഴേക്കും അവിടെ കൂടിയുന്നവരൊക്കെ പറയാണ്, ഏയ് ഏയ് മോളെ മോളെ, എന്തായി കാണിക്കുന്നത്, അവിടെ ഇരിക്ക്. എന്താടി എന്താ? അപ്പോഴും മണ്ഡോദരി നല്ല ഗമയിൽ തന്നെ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. കുറേ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കാം ഇവിടെ കിടന്ന് കാണിക്കുന്ന അഭ്യാസങ്ങൾ. എന്താടി നിൻ്റെ വിചാരം? ഇവിടെ കയറി വന്ന് എന്ത് തോന്നിയാസവും കാണിക്കാന്നാ? ആരാടി ആരാടി നിന്നോട് 10 ലക്ഷം രൂപ വാങ്ങിച്ചത്? ഞാൻ കാശ് ചോദിച്ച് നിൻ്റെ അടുത്ത് വന്നിരുന്നു, അത് സത്യം തന്നെയാ. ആ ഡോക്യുമെൻറ്റിലൊക്കെ ഒപ്പിടാൻ പറഞ്ഞപ്പോൾ അതും ഞാൻ നീ പറഞ്ഞതുപോലെ ചെയ്തു. പക്ഷേ ഞാൻ നിൻ്റെ അടുത്ത് നിന്ന് കാശ് വാങ്ങിച്ചോ? നീ ആ ക്യാഷ് എൻ്റെ കയ്യിൽ തന്നിരുന്നോ? എടി പറയാൻ.
പക്ഷേ രുക്മിണി എന്ത് പറഞ്ഞിട്ടും കൂസാതെ മണ്ഡോദരി ഗമയോടെ ആ കസേരയിൽ തന്നെ ശൗര്യത്തോടെ നിൽക്കുകയാണ്. അവരുടെ ആ നോട്ടവും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.